ഹലോ കൂട്ടുകാരെ, ഇന്ന് ഇവിടെ വൃത്തിയാക്കി ഇനി പച്ചക്കറി നടാന്നോർത്താണേ. ഇവിടെ കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് കിളച്ച് ഇട്ടിട്ട് വേണം അത് ചെയ്യാൻ. കുറേ പച്ചക്കറി വിത്തുകളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇവിടെ നടണം. ഇന്നത്തെ പണി അതാണേ. കിളച്ച് വൃത്തിയാക്കിയിട്ട് നടുന്നത്. പയറുവിത്തും വെണ്ടയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ നടാന്നോർത്താണ്. കിളച്ചിട്ട് കുമ്മായി ഇടണം. കുമ്മായി ഇട്ട് 7 ദിവസം കഴിയാതെ ബാക്കി പണി ചെയ്യാൻ പറ്റത്തില്ല. കുറേ നാൾ ചുമ്മാ കിടന്ന സ്ഥലമായതുകൊണ്ട് കുമ്മായി ഇട്ട് കഴിഞ്ഞിട്ടേ വെക്കാൻ പറ്റുള്ളൂ. വേരി പോലെ കോരി എടുക്കണം. ഇനി വെച്ചാൽ ഇനി അതിൻ്റെയൊക്കെ ഇത് പിടിക്കട്ടെ. പോയോ?
സമയമായടി, സമയമായാലും പോയി.
ഇവിടെ കുറച്ച് കാന്താരി ഉണ്ട്. എനിക്ക് കാന്താരി തോട്ടമായിരുന്നു ഇത്. ഇതെല്ലാം പഴുത്ത് നിൽക്കുക. അതിൻ്റെ ഒത്തിരി എടുത്ത് ഞാൻ ഉണങ്ങി വെച്ചിട്ടുണ്ടേ. ഇനി ഇതെല്ലാം കളഞ്ഞിട്ട് പുതിയത് നടണം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ആയി. ഇതിപ്പോൾ 2-3 വർഷമായി ഇനി കളയാന്നോർത്തുകൊണ്ടാണ്. കുറച്ച് കാന്താരി പഴുത്ത് നിൽക്കുന്ന പറിക്കാൻ ഉണ്ട്. എനിക്കിപ്പോൾ ഇത് ആവശ്യമില്ലാത്ത രീതിയിലാണ് ഞാൻ ഒത്തിരി ഉണങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇവിടുന്നൊക്കെ വന്ന് പച്ച വേണമെങ്കിൽ പറിക്കും. പിന്നെ വീടിൻ്റെ അടുത്തും കുറേ മുളക് അത്യാവശ്യം ഉള്ളതുകൊണ്ട് അതും എടുക്കും. അപ്പോൾ thank you കൂട്ടുകാരെ. ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.